നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമീച്ചനാണ്. വേഷം കൊണ്ട് എന്താ അങ്ങനെ പറഞ്ഞാലേ ഇപ്പോ യാദൃച്ഛികമായിട്ട് ഒരു pirannal സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോളി. അപ്പൊ വേഷം ഇടാനൊക്കെ സമയമില്ല. അപ്പോഴേക്കും ഒരു രണ്ട് ആശംസ പറയാ പറഞ്ഞിട്ടാണ്. നമ്മുടെ ചിറ്റൂര് വടതോട് ഭഗവതി ഉണ്ണിയേട്ടന്റെ എന്താ പറയാ pirannal. അതോ ഇന്ന് അഷ്ടമി രോഹിണി ദിവസം, ഭഗവാൻ ജനിച്ച ദിവസത്തിലാണ് ഇവിടെ pirannal ആഘോഷം. ആ ആഘോഷത്തിൽ ചാമീച്ചനും വരണം പറഞ്ഞു. അപ്പൊ ചാമീച്ചൻ വേഷം ഇടാൻ മറന്നിട്ടാണ് വന്നത്. അപ്പൊ തോർത്തും കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അത് വിട്ടിട്ടാണ് ആശംസ പറയാൻ പോകുന്നത്. ഏത് കുടുംബത്തിലെ എല്ലാവരും ഉണ്ട്, വലിയൊരു ഭാഗ്യാണ്. ആ അപ്പൊ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ആ ഇനിയിപ്പോ ആഹാരം കഴിക്കേണ്ട സമയമാണ്. എന്നാ രണ്ടു വാക്ക് ആശംസ. ഐ ഒരു നന്ദി വേണല്ലോ ആഹാരം കഴിക്കുന്ന അവിടെ ഒരു നന്ദി കാണിക്കണ്ടേ. എന്തായാലും പിറന്നാളായിട്ട് ഒന്നും കൊണ്ടുവരാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല. രണ്ടു മൊഴിയെങ്കിലും കൊടുക്കാൻ പറഞ്ഞിട്ടാണേ അവരിനെയൊക്കെ കാണുക. ആ അങ്ങോട്ട് വരി ഇതാ. അപ്പളേ നമസ്കാരമുണ്ട്. ആ എന്താ പറയുന്നത്, നല്ലൊരു ദിവസമായിട്ട് നിങ്ങളുടെ pirannal കൂടാൻ എനിക്ക് യോഗം ഭഗവാൻ വരുത്തിയല്ലോ. ആര്? ശ്രീകൃഷ്ണ ഭഗവാൻ. അഷ്ടമി രോഹിണി നാള് ഗുരുവായൂരപ്പന്റെ അവിടെ നല്ല തിരക്കാണവേ. നാടൊട്ടുക്കും ആഘോഷങ്ങളാണ്. നമ്മുടെ എന്താ പറയുന്നത്, ഈ വയനാട് ദുരന്തത്തിൽ നമ്മളൊക്കെ വേദനിച്ചതാണ്. ഏ ആ വേദന ഇപ്പോഴും വിട്ടൊഴിഞ്ഞു പോയിട്ടില്ല. മനുഷ്യ സഹജമാണ്. ഇതിപ്പോ മനുഷ്യനായി പറഞ്ഞവർക്ക് ദുഃഖവും ദുരിതവും എപ്പോഴും ഉണ്ടാകും. ഇല്ലമ്മ, അത് തീരുകയില്ല. നമ്മുടെ ജന്മം മുഴുവൻ ഇതേ ഉണ്ടാകുള്ളൂ. ഒന്നും പറഞ്ഞിങ്ങോട്ട് ആഘോഷങ്ങളൊന്നും മാറ്റി വെക്കാൻ പറ്റുമോ? ഇനിയൊക്കെ അങ്ങോട്ട് നടക്കുക തന്നെ. ഇനിയിപ്പോ ഓണം വരാൻ പോകുകയല്ലേ. അതിൻ്റെ അടിയിൽ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളില് നമ്മുടെ ഉണ്ണിയേട്ടന്റെ pirannal ഗംഭീരമായി ആഘോഷിക്കുകയാണ്. ചാമീച്ചനും വരാൻ പറ്റിയത് നന്നായി. ഇതാ കേക്കൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. മക്കൾ എല്ലാവരും ഉണ്ട്. മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏത് ചാമീച്ചന് വലിയൊരാഗ്രഹമാണ് ഉണ്ണിയേട്ടനെ കാണണം പറഞ്ഞിട്ട്. ഇപ്പോഴാണ് യോഗം. അതോ നോക്കി നല്ലൊരു ദിവസത്തില് എന്താ എന്ത് പറയുന്നു പിറന്നാളൊക്കെ?
pirannal ഗംഭീരമായി ചാമിച്ച. നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം.
ആ
കാരണം ഞാൻ നിങ്ങൾ കുറെ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തിരക്ക് പിടിച്ച ഒരാളാണെന്ന് അറിയാം.
ഓ
ഈ പിറന്നാളിന് പങ്കെടുത്തതിൽ വളരെ സന്തോഷം ചാമിച്ചത്.
ആ അല്ല, എനിക്കും എല്ലാവരുടെയും കൂടി കാണാൻ പറ്റിയല്ലോ.
എന്റെ തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
നാലും ഒരു യോഗമുള്ള ആളായില്ലേ. ഏത് ഇന്നത്തെ കാലത്ത് കൂട്ടുകുടുംബങ്ങളൊന്നുമില്ല, ഒക്കെ നഷ്ടപ്പെട്ടു പോയി അണുകുടുംബങ്ങളാണ്.
അതെ
ഏ എന്താ പറയാ, അമേരിക്കയിലും ദുബായിലും അവിടെ ഇവിടെയും മക്കളൊക്കെ പോയി, അച്ഛനും അമ്മയും ഇവിടെ ആരുമില്ല, നോക്കാൻ നാദിയില്ല. അവസാനം വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കണ കോലുമാണ് നമ്മുടെ കേരളത്തിലും കൂടി നടക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ളവിടെ ഈ കൂട്ടുകുടുംബത്തിലൊക്കെയും ഈ pirannal ആഘോഷിക്കാൻ എല്ലാവരും കൂടിയതില് മഹത്വമാണ്. ഏത് നിങ്ങൾ നേടി വെച്ചത് ഇതൊക്കെയാണ്.
അതെ അതെ
നമ്മ നൂറായിരം നേടി വെച്ച് അത് ഇന്ന് വരും നാളെ പോകും. പക്ഷെ ഈ സ്നേഹബന്ധങ്ങളാണ്, ഈ കട്ടകളൊക്കെയാണ് നിങ്ങൾക്ക് വലിയൊരു കട്ടയായിട്ട് നിങ്ങൾക്ക് കിടക്കണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ ജീവിതത്തിൽ ഈ ഒരു മഹാഭാഗ്യം ഈ പിറന്നാൾ നാളിൽ കിട്ടിയല്ലോ, അതാണ് എനിക്ക് വേണ്ട ഏറ്റവും വലിയ കാര്യം. അത് എല്ലാവരും ഉണ്ടല്ലോ, ഇങ്ങനെ വേണം. കൂട്ടുകുടുംബങ്ങളൊക്കെ പഴയതുപോലെ കൊണ്ടുവരണം. ഏത് സ്നേഹ പേരക്കുട്ടികൾക്കും മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ എങ്ങനെയാണ് സ്ഥാനമാനങ്ങൾ സ്നേഹങ്ങൾ പങ്കുവെക്കുന്നത് എന്ന് ഞാൻ ഇവിടെ കാണുകയാണ്. ആ ഇതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകട്ടെ. പിറന്നാൾ ഇങ്ങനെ ആഘോഷങ്ങൾ വരുമ്പോഴാണ് ഇപ്പൊ കൂടാൻ കഴിയുന്നത്. നേരത്തെ പോലെ വിരുന്നിന് പോകാൻ പറ്റണ്ട. ഏ തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണാണ്. ഇസാപ്പ്, മുത്തൂറ്റ്, ശ്രീ ലോണ് അത് ഇത് പറഞ്ഞിട്ട് ഞായറാഴ്ചക്കാലം വരുമ്പോഴേ പരിയമ്പുറത്ത് പോയി പറ്റി നിൽക്കുകയാണ്, കൊടുക്കാൻ വഴിയില്ലാണ്ട്. ഇതാണ് മനുഷ്യാവസ്ഥ. ഇതിൻ്റെ അടി വിരുന്ന് പോകാൻ എങ്ങനെ ആകും? നേരത്തെ പോലെ ഒന്നും പറ്റില്ല. മനുഷ്യന്മാർക്ക് ഒരേ എന്താ സമയം ഇരുപത്തിനാല് മണിക്കൂർ അന്നുമുണ്ട് ഇന്നുമുണ്ട്, തികയണില്ല. ഇനി ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ തന്നെ സൂര്യഭഗവാൻ തരട്ടെ, എന്നാലേ നമുക്ക് സമയമുള്ളൂ. സമയമില്ലാത്ത ലോകത്ത് സമയം കണ്ടെത്തി എല്ലാവരും കൂടിയല്ലോ പിറന്നാളിന്. അപ്പൊ ഭഗവതി ഉണ്ണിയേട്ടന്റെ പിറന്നാള് ഗംഭീരമായി ആഘോഷിക്കുകയാണ് കേട്ടോളേ. ആ ആ ആഘോഷവേളയിലാണ് ചാമിച്ചൻ വന്നത്. അപ്പൊ ഈ ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസ അറിയിക്കുകയാണ്. ഏത് പല്ലാണ്ട് കാലം നൂറായുസോടുകൂടി, പല്ലാണ്ട് കാലം ആയിരം ആരോഗ്യ സൗഖ്യത്തോടു കൂടി, പേരും പെരുമയോടുകൂടി ഈ തറവാട്ടിന്റെ എല്ലാ നാഥനായിട്ട് ഇങ്ങനെ തുടർന്നു പോകാൻ സർവശക്തനായ ദൈവങ്ങൾ എല്ലാ ദൈവങ്ങളും അനുഗ്രഹിക്കട്ടെ.
ഓ, നന്ദി, വളരെ നന്ദി.
അള്ളാവും യേശുവും ശ്രീകൃഷ്ണ ഭഗവാനും ഒക്കെ ഒന്നാണ്. എല്ലാറ്റിലും പറയുന്നത് നന്മയാണ്. ആ നന്മ കാണാനുള്ള മനസ്സൊന്നും മനുഷ്യന്മാർക്ക് കുറവാണ്. അപ്പൊ നന്മയുള്ള മനുഷ്യന്മാർ ഉണ്ട്. ആ നന്മയുള്ള മനുഷ്യന്മാരുടെ കൂട്ടത്തിലാണ് നമ്മളെല്ലാവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ നമ്മുടെ ഭഗവതി ഉണ്ണിയേട്ടന്റെ പിറന്നാളിന് അദ്ദേഹത്തിന് മനസ്സ് നിറഞ്ഞ് നേരുകയാണ്. ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും കിട്ടട്ടെ. ഇതുപോലെ അടുത്ത കൊല്ലം പിറന്നാൾ കൂടെ ചാമിച്ചനും ഉസിരോടെ ഉണ്ടെങ്കിൽ ഒത്താട്ടോളി. ആ സന്തോഷമായി. നമസ്കാരം.